Thrissur city police commissioner ഓഫീസിലേക്ക് ബിജെപി നടത്തിയ മാർച്ചിൽ സംഘർഷം. സുരേഷ് ഗോപി എംപിയുടെ ക്യാമ്പ് ഓഫീസിന്റെ ബോർഡിൽ കരിയോയിൽ ഒഴിച്ചതിനാലാണ് പ്രതിഷേധം. പ്രവർത്തകർക്ക് നേരെ പോലീസ് 3 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. കൂടുതൽ വിവരങ്ങളുമായി മുകേഷ് ലാൽ ചേരുന്നു. മുകേഷ് ലാൽ, കരിയോയിൽ ഒഴിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്നലെയും ബിജെപി പ്രവർത്തകർ പ്രതിഷേധമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കമ്മീഷണർ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയിരിക്കുന്നത്. സംഘർഷം രൂക്ഷമായ അവസ്ഥയാണ് കാണാനിടയായിരിക്കുന്നത്. പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും മാർച്ചിൽ നിന്ന് ബിജെപി പ്രവർത്തകർ അനങ്ങിയിട്ടില്ല. നിലവിൽ മാർച്ച് അവസാനിച്ചോ? സംഘർഷാവസ്ഥ രൂക്ഷമാവുകയാണോ?
പ്രിയങ്ക, നമുക്കറിയാം 2 ദിവസമായി തൃശ്ശൂർ നഗരം കലുഷിതമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വോട്ട് ചേർക്കൽ വിവാദവുമായി ബന്ധപ്പെട്ട് ഇന്നലെയാണ് CPM പ്രവർത്തകർ സുരേഷ് ഗോപിയുടെ ചേറൂരിലുള്ള ക്യാമ്പ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഇതോടൊപ്പം ഒരു പ്രവർത്തകൻ ക്യാമ്പ് ഓഫീസിലെ സുരേഷ് ഗോപിയുടെ ബോർഡിൽ കരിയോയിൽ ഒഴിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇന്നലെ രാത്രി തന്നെ BJPയുടെ നേതൃത്വത്തിൽ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയുണ്ടായി. ഇത് സംഘർഷാവസ്ഥയിലെത്തുകയും പോലീസിന് ഇടപെടേണ്ടി വന്നു. തുടർന്ന് ഏതാനും പ്രവർത്തകർക്ക് പരിക്കേറ്റു. ആ ഒരു കലുഷിതമായ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇന്ന് രാവിലെ സുരേഷ് ഗോപി തൃശ്ശൂരിലെത്തിയത്. ഇതിനുശേഷം സുരേഷ് ഗോപി വന്ന് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയൊന്നും ചെയ്തില്ല. സുരേഷ് ഗോപി മടങ്ങി. ഇതിനുശേഷം BJP ജില്ലാ ഓഫീസിൽ നിന്നും സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക്, കോർപ്പറേഷന്റെ മുന്നിൽ നിന്നും ശക്തൻ പാതയിലേക്കുള്ള സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയായിരുന്നു. വലിയ പ്രവർത്തകരുടെ കൂട്ടമുണ്ടായിരുന്നു. BJP നേതാക്കളായ K Surendran, Shobha Surendran, Nagesh, Aneesh Kumar, advocate B Gopalakrishnan തുടങ്ങിയവരെല്ലാം മാർച്ചിന്റെ മുന്നിൽ അണിനിരന്നു. വലിയ ആവേശത്തോടു കൂടി മുദ്രാവാക്യം മുഴക്കിയാണ് ഇവർ ഇവിടേക്ക് എത്തിച്ചേർന്നത്.
എന്നാൽ പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ നിന്ന് ഏതാനും മീറ്റർ അകലെ ബാരിക്കേഡ് വെച്ച് പോലീസ് പ്രവർത്തകരെ തടയുകയായിരുന്നു. എന്നാലും സംഘർഷാവസ്ഥയിലായിരുന്നു. പ്രവർത്തകർ അക്രമാസക്തരായി ബാരിക്കേഡ് മറിച്ചിടാൻ നോക്കി. ബാരിക്കേഡിന് മുകളിലേക്ക് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കയറാൻ ശ്രമിച്ചു. ഇതേ തുടർന്ന് പോലീസ് ജലപീരങ്കി വരുൺ പ്രയോഗിക്കുകയായിരുന്നു. വരുൺ ഇപ്പോഴും നമുക്ക് പശ്ചാത്തലത്തിൽ കാണാൻ സാധിക്കും. 3 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. എന്നിട്ടും പ്രവർത്തകർ അടങ്ങാൻ തയ്യാറായില്ല. അക്രമാസക്തരായി തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. ഒടുവിൽ നേതാക്കൾ ഇടപെട്ടാണ് ആ സമരം അവസാനിപ്പിച്ചത്. വലിയ തോതിൽ പോലീസ് സന്നാഹം ഉണ്ടായിരുന്നു. വനിതാ പോലീസ് ഉൾപ്പെടെ വലിയ തോതിൽ പോലീസ് സന്നാഹം പ്രവർത്തകർ അക്രമാസക്തരാവുകയാണെങ്കിൽ നേരിടാൻ വേണ്ടി, തടുക്കാൻ വേണ്ടി ഇവിടെ സജ്ജരായിരുന്നു. ഒപ്പം തന്നെ കെ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കൾ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ശോഭാ സുരേന്ദ്രൻ പറയുകയുണ്ടായി, കായികമായാണ് തങ്ങളെ നേരിടാനാണ് നീക്കമെങ്കിൽ അതേ രീതിയിൽ തന്നെയായിരിക്കും തങ്ങളും എതിരിടുക. BJPയുടെ വളർച്ചയിൽ അസൂയ പൂണ്ടുകൊണ്ടാണ് CPM ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരിക്കുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുകയുണ്ടായത്. തുടർന്ന് സമരം അവസാനിപ്പിക്കുകയായിരുന്നു. പ്രവർത്തകർ പിരിഞ്ഞുപോയി. ഇന്ന് മറ്റ് സമരങ്ങളൊന്നും BJPയുടെ ഭാഗത്തു നിന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും ആ സംഘർഷാവസ്ഥ അവസാനിക്കുന്നില്ല. നേർക്കുനേർ BJP CPM ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെയുള്ളവർ മുഖാമുഖം പോരാടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇനിയും വരും നാളുകളിൽ ഈ വോട്ട് വിവാദം അവസാനിച്ചിട്ടില്ല. പുതിയ വെളിപ്പെടുത്തലുകൾ വരുന്നു, പുതിയ വിവാദങ്ങൾ വരുന്നു. ഇനിയും എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. പ്രിയങ്ക.
ശരി മുകേഷ്, തൃശൂർ കമ്മീഷണർ ഓഫീസിലേക്ക് BJP നടത്തിയ മാർച്ചിൽ സംഘർഷം. സുരേഷ് ഗോപി MP-യുടെ ക്യാമ്പ് ഓഫീസിന്റെ ബോർഡിൽ കരിയോയിൽ ഒഴിച്ചതിനാലാണ് പ്രതിഷേധം ശക്തമായത്. നിലവിൽ പോലീസ് 3 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. വലിയ പോലീസ് സന്നാഹം തന്നെ ഉണ്ടായിരുന്നു. സംഘർഷാവസ്ഥ രൂക്ഷമായ അവസ്ഥയാണ് കാണാനിടയായത്. എല്ലാ നേതാക്കളും തന്നെ മാർച്ചിന്റെ അവിടെ ഉണ്ടായിരുന്നു. നിലവിൽ പ്രതിഷേധം ഇപ്പോൾ കെട്ടടങ്ങിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകിയത് മുകേഷാണ്.